കേരളം കൊലക്കളമായി മാറുന്നുവോ? ഞാൻ ഈ ചോദ്യം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കാം, അശുഭകരമായ മനസ്സുള്ള ഒരു മലയാളിയുടെ അശുഭകരമായ ചിന്തകളാണ്. മറിച്ച് ശുഭകരമായ മനസ്സുള്ള ഒരു മലയാളിയുടെ ശുഭകരമായ ചിന്തകൾ മാത്രമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ Advocate Doctor Jose K Joseph. Welcome to my YouTube channel. ഈ വിഷയത്തെ ബഹുമുഖങ്ങളായ മാനങ്ങളിലൂടെ നാം വിശകലനം ചെയ്യേണ്ടതുണ്ട്. സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരുടെ വിശകലനം, മനഃശാസ്ത്രജ്ഞന്മാരുടെ വിശകലനം, നിയമശാസ്ത്രജ്ഞന്മാരുടെ വിശകലനം, കുറ്റാന്വേഷണ വിദഗ്ധരുടെ വിശകലനം, വിക്ടിമോളജിസ്റ്റുകളുടെ വിശകലനം. വിക്ടിമോളജിസ്റ്റ് അഥവാ ഇരയെയും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരും തമ്മിലുള്ള ബന്ധത്തെ കാര്യകാരണ സഹിതം വിശകലനം ചെയ്യുന്നവരെ പറ്റിയുള്ള പഠനം. സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, the socio economic environment within which the criminal born and brought up. അവർ വീണ്ടും പറയുന്നു, the cultural and economic background. സാംസ്കാരികവും സാമ്പത്തികവുമായ പശ്ചാത്തലം മാത്രമല്ല, the domestic background also should be taken into consideration. U N ഒരു പഠനം നടത്തുകയുണ്ടായി കുറ്റകൃത്യങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് കൊലപാതകങ്ങളെക്കുറിച്ച്. സൗത്ത് ആഫ്രിക്കയിലും അഫ്ഗാനിസ്ഥാനിലും പഠന വിഷയമായി. പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളെ എടുത്തു. വികസിത രാഷ്ട്രങ്ങൾ ജപ്പാനും സിംഗപ്പൂരും എടുത്തു. ലവ്, ലസ്റ്റ് ആൻഡ് മണി ഈ മാനദണ്ഡം ഉപയോഗിച്ചാണ് പഠനങ്ങൾ നടത്തിയത്. നിഗമനങ്ങൾ ഇങ്ങനെയായിരുന്നു. അഫ്ഗാനിസ്ഥാനും സൗത്ത് ആഫ്രിക്കയിലും കൊലപാതക കഥകൾ കൂടുതലാണ്. മറിച്ച് സിംഗപ്പൂരും ജപ്പാനിലും കൊലപാതക കഥകൾ കുറവാണ്. കാരണം അവിടെ സാമ്പത്തികമായിട്ടുള്ള പശ്ചാത്തലം മെച്ചമാണ്. കൂടാതെ വിദ്യാഭ്യാസ രംഗവും മികച്ചിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഓർക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനമാണ് കേരളം. അവിടെയാണ് നാം എന്നും കാണുന്നത് കൊലപാതകങ്ങളുടെ കഥ. നമുക്കറിയാം, ഈ വിഷയത്തെ മനഃശാസ്ത്രജ്ഞന്മാർ സമീപിക്കുന്നത് വിവിധങ്ങളായ മാനങ്ങളിലൂടെയാണ്. ബ്രോക്കൺ ഫാമിലീസ് അഥവാ ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ കൊലപാതകങ്ങൾക്ക് കാരണമാകും. അമ്മയും അച്ഛനും തമ്മിലുള്ള ബന്ധം കുട്ടികളെ കുറ്റകൃത്യത്തിലേക്ക് പ്രേരിപ്പിക്കുന്നു.
പൊതുവെ പറയാറുണ്ട് ന്യൂ ജനറേഷന്റെ പോക്ക് അപകടകരമാണ്. ഓർക്കുക, ന്യൂ ജനറേഷന് തൊട്ട് മുമ്പുള്ള കുടുംബത്തിലെ കുടുംബ അംഗങ്ങളുടെ ബന്ധങ്ങൾ എങ്ങനെയായിരുന്നു? സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഊഷ്മളമായ ആർദ്രമായ കുടുംബ ബന്ധങ്ങളുള്ള കുടുംബങ്ങളിൽ നിന്ന് കൊലപാതകങ്ങൾ നാം കുറച്ച് മാത്രമേ കേൾക്കുന്നുള്ളൂ. കൂടാതെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും ശക്തമായിട്ടുള്ളത് ദൃശ്യ ശ്രാവ്യ ബിംബങ്ങളാണ്. കൊലപാതകങ്ങൾ നടത്തുന്നവർ ചിന്തിക്കുന്നു, സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും വരുന്ന കഥകൾ സത്യമാണ്, യഥാർത്ഥ ജീവിതമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓർക്കുക, സിനിമയും മറ്റു കൊലപാതക കൃത്യത്തിന് എത്രമാത്രം സ്വാധീനിച്ചിട്ടുള്ളത് എന്നും പഠിക്കുക. അപ്പോൾ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ഒരു കുട്ടിയുടെ മനോഘടന രൂപപ്പെടുന്നത് വിവിധ ഘടകങ്ങൾ കൊണ്ടാണ്. ആ ഘടകങ്ങളാകട്ടെ ആരോഗ്യകരമായ പശ്ചാത്തലത്തിലല്ല എങ്കിൽ കൊലപാതക കൃത്യം മറ്റും നടത്തും. ഡ്രഗ്സ്, മയക്കുമരുന്നുകളിൽ അടിമപ്പെടുന്നത്, ഗ്രേവ് ആൻഡ് സഡൻ പ്രൊവോക്കേഷൻ, പെട്ടെന്നുള്ള പ്രകോപനം കൊണ്ടും കുറ്റകൃത്യങ്ങൾ നടത്തുന്നു. ഇനി നിയമശാസ്ത്രജ്ഞന്മാരുടെ വിശകലനം നോക്കാം. നിയമശാസ്ത്രജ്ഞന്മാർ പറയുന്നു, പ്രൈമറി എവിഡൻസ് കുറ്റകൃത്യങ്ങൾക്ക് ആവശ്യമാണ്. പലപ്പോഴും ഇത് കിട്ടുന്നില്ല. സെക്കൻഡറി എവിഡൻസും പലപ്പോഴും കിട്ടുന്നില്ല. സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് അഥവാ സാഹചര്യ തെളിവുകൾ കിട്ടുന്നുണ്ട്, അഥവാ കണ്ടുപിടിക്കുന്നുണ്ട്. എന്നാൽ കുറ്റകൃത്യം നടത്തുന്നവർ ഒരു കാര്യം മറന്നു പോകുന്നു, ഡിജിറ്റൽ എവിഡൻസുകൾ. അപ്പോൾ കൊലപാതക കഥകൾ നാം കാണുന്നുണ്ട് ദിനംതോറും. അച്ഛൻ മക്കളെ കൊല്ലുന്നു, മക്കൾ അച്ഛനെ കൊല്ലുന്നു, അമ്മാവൻ മക്കളെ കൊല്ലുന്നു, അയൽവാസികൾ ബന്ധുക്കളെ കൊല്ലുന്നു. ഇങ്ങനെയുള്ള കഥകൾ ഉപ മനുഷ്യന്റെ ഉപബോധ മനസ്സിലേക്ക് തഴഞ്ഞു കയറുന്നു. അവയാകട്ടെ ബോധ മനസ്സിലേക്ക് വരികയും വിദ്വേഷം, പക തുടങ്ങിയവ മനസ്സിലുൾപ്പെടുത്തുമ്പോൾ കൊലപാതക കഥകളും മറ്റുമാകുന്നു. ഇനി നമുക്ക് വിക്ടിമോളജിസ്റ്റിന്റെ പഠനം നോക്കാം. ഇരകൾ എന്തുകൊണ്ടാണ് കൊലപാതകത്തിന് ഇരയാകുന്നത്? അവരുടെ പശ്ചാത്തലം എന്താണ്? അവരുടെ മനോഘടന എന്താണ്? ഞാൻ പറയുണ്ടായി, ലവ് ലെസ് ആൻഡ് മണി. യു എന്റെ മാനദണ്ഡങ്ങൾ ഇതായിരുന്നു കൊലപാതകങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയുള്ളത്. സ്നേഹബന്ധങ്ങളും യഥാർത്ഥ പ്രണയങ്ങളാണോ, അതോ കാമത്തിന് വേണ്ടിയുള്ളതാണോ? പണത്തിന് വേണ്ടിയുള്ള കൊലപാതകങ്ങൾ നിരന്തരമായി കൊണ്ടുകൊണ്ടേയിരിക്കുന്നു. ഡൗറി ഡെത്ത്, സ്ത്രീധന മരണങ്ങൾ, ഡൗറി പ്രിവെൻഷൻ ആക്ട് ഉണ്ടെങ്കിലും സ്ത്രീധന മരണങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് ഉണ്ടെങ്കിലും ഗാർഹിക പീഡനത്തിലൂടെ കൊലപാതക കഥകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഓർക്കുക, ജപ്പാനില് ഒരു പഠനം നടത്തിക്കൊണ്ടായി. അവർ പറയുന്നു, ബ്രെയിൻ റോട്ട് എന്ന ഒരു സവിശേഷത അവിടെയുണ്ട്. There is a very strong tendency among people to decline their intellectual and mental stability. കാരണം കണ്ടുപിടിച്ചത് ഇതായിരുന്നു. ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനം വളരെയധികമുണ്ട്. അത് മനുഷ്യരെ നിഷേധാത്മകമായ ചിന്തകളിലേക്ക് തിരിച്ചുവിടുന്നു. ജപ്പാനില് കുറെ വർഷങ്ങൾ ഈ ഡിജിറ്റൽ മീഡിയ സിസ്റ്റം മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം ശക്തിപ്പെടുത്തുവാനുള്ള ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അമേരിക്കൻ ആർമിയുടെ ഒരു ഗവേഷണ പഠനവും ഇത് സാക്ഷ്യം വഹിക്കുന്നു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ മനഃശാസ്ത്രജ്ഞന്മാരും ഇത് ശരിവെക്കുന്നു. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിൽ സാക്ഷരത കൂടുതലുള്ള സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നും കൊലപാതകങ്ങൾ നടക്കുന്ന കഥകൾ നാം കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ നോബൽ സമ്മാനം നേടിയ ഗാരി എസ് ബെക്കറുടെ ഒരു പഠനത്തെ പറ്റി പറയുകയാണ്. അദ്ദേഹം വികസിത രാഷ്ട്രങ്ങളിലെയും വികസ്വര രാഷ്ട്രങ്ങളിലെയും ക്രൈംസിനെ പറ്റി കൊലപാതകങ്ങൾ ഉൾപ്പെടെ പഠിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നു, there is a fundamental defect in the legal system. ഇങ്ങനെയല്ല വികസിത രാഷ്ട്രങ്ങളിൽ നിയമ സംവിധാനം പോകേണ്ടത്. Instead of police station, courts, crime അവോയ്ഡൻസിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഉണ്ടാകേണ്ടത്. കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസം നൽകുക, തൊഴിൽ നൽകുക, പരിശീലനം നൽകുക തുടങ്ങിയവ നൽകിയാൽ കുറ്റകൃത്യത്തിനുള്ള പശ്ചാത്തലം കുറവായിരിക്കും. പല യൂണിവേഴ്സിറ്റിയിലെയും മനഃശാസ്ത്രജ്ഞന്മാരും സോഷ്യോളജിസ്റ്റുകളും ഇത് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, വിവിധങ്ങളായ കാരണങ്ങൾ കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അശുഭകരമായ ചിന്തകളുള്ളവരല്ല. മലയാളികൾ പ്രത്യാശയിലും പ്രതീക്ഷയിലും വിശ്വസിക്കുന്നവരാണ്. ഈ കൊലപാതകങ്ങളെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കുവാൻ പറ്റും? ഇതിനെപ്പറ്റിയും നിരവധി പഠനങ്ങളുണ്ട്. സ്ട്രെങ്തനിങ് the legal system, നിയമ സംവിധാനത്തെ ശക്തിപ്പെടുത്തണം. ഇപ്പോൾ നമുക്കറിയാം, speedy disposal of cases, criminal കുറ്റങ്ങളുടെ, കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളുടെ ഡിസ്പോസൽ, തീരുമാനങ്ങൾ സ്പീഡുള്ളതാണോ? കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് പോകുന്നു, വീണ്ടും ഉയർന്ന കോടതിയിലേക്ക് പോകുന്നു, കാലതാമസം എടുക്കുന്നു. മാധ്യമങ്ങൾ ഈ കഥ വരച്ചു കിട്ടേയിരിക്കുന്നു.
അടുത്തതായിട്ട് improving the social and economic standard of the people. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും കൊലപാതകങ്ങൾക്ക് ഒരു കാരണമാകും. നിയമ സംവിധാനത്തിലൂടെ നീതി കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ കൊടും കുറ്റം ചെയ്യുവാൻ ബാധ്യസ്ഥരാകുന്നു. ഇതിലെല്ലാത്തിനും ഉപരി ഉപരിയായി മാനസിക ആരോഗ്യം, മെന്റൽ സ്റ്റേറ്റ്. അപ്പോൾ പഠനങ്ങൾ പറയുന്നു മെന്റൽ ഹെൽത്ത് ട്രെയിനിങ്ങുകൾ കൊടുക്കേണ്ടതുണ്ട്. ഇതിന് വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റണമെന്ന് ഹൈക്കോടതി, കേരളത്തിലെ ഹൈക്കോടതി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ചെറിയ വിദ്യാഭ്യാസ മണ്ഡലം മുതൽ ഉയർന്ന വിദ്യാഭ്യാസ മണ്ഡലം വരെ മാറ്റങ്ങൾ വരുത്തണം. നമുക്കറിയാം, ഇന്ന് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ്, മത്സര പരീക്ഷ. മാർക്ക് നേടുന്നതിന് വേണ്ടി അവർ ഉയർന്ന തൊഴിൽ രംഗങ്ങളിൽ എത്തുന്നു. അപ്പോൾ പിരിമുറുക്കത്തിലാണ്. മത്സരം മത്സരം, ഇതാണ് മുദ്രാവാക്യം. മാതാപിതാക്കളും ഇതിന് കൂടെ നിൽക്കുന്നു. ഇത് മാറ്റി മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി എൻഫോഴ്സ്മെന്റ് ഓഫ് വാല്യൂസ്, ഇതിന് മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. Enforcement of values by the media. നമുക്കറിയാം, ഇന്ന് ഈ മാധ്യമങ്ങൾ മത്സരിക്കുകയാണ് റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടി, പണം സമ്പാദിക്കുന്നതിന് വേണ്ടി. ഇത് എവിടെ ചെന്ന് നിൽക്കുന്നു? ഈ മാധ്യമങ്ങളുടെ സീരിയലും സീരിയൽ കഥകളും അറിഞ്ഞോ അറിയാതെയോ കുറ്റകൃത്യങ്ങൾ ചെയ്യുവാനുള്ള പ്രേരണയുള്ളവരുടെ മനസ്സിനെ ബാധിക്കുന്നു. അപ്പോൾ enforcement of values by media is very important. Media എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയുടെ ഗതിവിധികൾ എങ്ങനെയാണെന്ന് നമുക്കറിയാം. കൂടാതെ enforcement of values by religion, മതവും മതനേതാക്കന്മാരും മൂല്യങ്ങൾ എൻഫോഴ്സ് ചെയ്യുന്നതിന് അതാ നടപ്പിലാക്കുന്നവരെ ഗൗരവമായ പദ്ധതികളും മറ്റും ആവിഷ്കരിക്കേണ്ടതുണ്ട്. അപ്പോൾ വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ നമുക്ക് കൊലപാതക കൃത്യങ്ങളെ മാറ്റുവാനുള്ള ശ്രമം നടത്തുവാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ പറയട്ടെ, കുടുംബ പശ്ചാത്തലം, കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമായിരിക്കണം, ആർദ്രമായിരിക്കണം, സ്നേഹബന്ധം ഉള്ളതായിരിക്കണം. ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്നവർ ലവ്, ലസ്റ്റ് ആൻഡ് മണി എന്ന ഘടകങ്ങൾ സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പോൾ ശരിയായ രീതിയിലുള്ള പശ്ചാത്തലത്തിലൂടെ കുടുംബ ബന്ധങ്ങൾ ശക്തമാക്കിയാൽ ബ്രോക്കൺ ഫാമിലീസ് ഉണ്ടാകുന്നില്ല, ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ ഉണ്ടാകുന്നില്ല. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. സുന്ദരമായ മനോഹരമായ നീതിയിലും സമാധാനത്തിലും അധിഷ്ഠിതമായ ഒരു കേരളത്തെ നമുക്ക് ഭാവനയിൽ കാണാം. കൊലപാതകങ്ങളെ നമുക്ക് ഇല്ലാതാക്കാം. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം. നന്ദി, നമസ്കാരം.